Hello friends, welcome to Good Mom. ദേഷ്യം വരാത്ത ആൾക്കാരുണ്ടാവില്ല. എന്നാൽ അമിതമായി ദേഷ്യം വരുന്നത്, അതായത് നമുക്ക് നമ്മുടെ ദേഷ്യത്തെ നിയന്ത്രിക്കാൻ പറ്റാതെ വരുന്നത് കുഴപ്പമാണ്. ദേഷ്യത്തെ നമ്മുടെ കൺട്രോളിൽ നിർത്താൻ നമുക്ക് പറ്റണം. അമിതമായ ദേഷ്യം മാറ്റാനുള്ള കുറച്ച് വഴികളുമായാണ് ഇന്ന് ഞാൻ വന്നത്. ആദ്യമായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ ദേഷ്യത്തിന് പിന്നിലെ മെയിൻ റീസൺ എന്താണെന്ന് ചിന്തിച്ച് കണ്ടുപിടിക്കലാണ്. പിന്നെ വേണ്ടത് ആ കാരണത്തിന് ദേഷ്യപ്പെടേണ്ട ആവശ്യമുണ്ടോ എന്ന് ചിന്തിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ദേഷ്യം പെട്ടെന്ന് വരുന്നതല്ലേ, അപ്പോൾ ഇതൊക്കെ ചിന്തിക്കാൻ പറ്റുമോ എന്നല്ലേ? എന്നാൽ അങ്ങനെയല്ല. നിങ്ങളുടെ ഭാഗത്താണ് തെറ്റെങ്കിൽ അതിനെ ന്യായീകരിക്കാതെ ഒരു സോറി പറയുക. ഒട്ടുമിക്ക പ്രശ്നങ്ങളും സോറി പറഞ്ഞാൽ തീരാവുന്നതേയുള്ളൂ. നിങ്ങൾക്ക് പെട്ടെന്നുണ്ടാകുന്ന ദേഷ്യം കുറയ്ക്കാൻ ആഴത്തിലുള്ള ശ്വസന വ്യായാമം ചെയ്താൽ മതി. ദീർഘമായൊന്ന് ശ്വാസമെടുത്ത് ശ്വാസത്തിൽ തന്നെ ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ട് പതിയെ ശ്വാസം പുറത്തേക്ക് വിടുക. ഇങ്ങനെയൊരു മൂന്ന് നാല് പ്രാവശ്യം ചെയ്യുമ്പോൾ തന്നെ നിങ്ങളുടെ ദേഷ്യം കുറയും. ദേഷ്യം കുറക്കാൻ മാത്രമല്ല ഈ ശ്വസന വ്യായാമം, നിങ്ങളുടെ പേടിയും ടെൻഷനും ഒക്കെ കുറയ്ക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് അറിയാൻ കഴിയും നിങ്ങളിൽ ഉണ്ടാകുന്ന മാറ്റം. പിന്നെ നിങ്ങൾക്ക് അമിതമായി ദേഷ്യം തോന്നുന്ന സമയത്ത് അത് പ്രകടിപ്പിക്കാതെ കുറച്ച് സമയം അവിടെ നിന്നൊന്ന് മാറി നിൽക്കുക. പിന്നെ ഏതൊരു കാര്യവും നിങ്ങളുടെ കാഴ്ചപ്പാടിൽ മാത്രം കണ്ട് പ്രതികരിക്കാൻ പോകരുത്. അവരുടെ ഭാഗത്തു നിന്നും കൂടി ചിന്തിച്ച് നോക്കിയതിന് ശേഷം മാത്രം തീരുമാനിക്കുക പ്രതികരിക്കണോ വേണ്ടയോ എന്ന്. ഇനി പ്രതികരിക്കുകയാണെങ്കിൽ അതൊരു വഴക്കായി മാറാനുള്ള സാഹചര്യം ഉണ്ടാക്കരുത്. അതുപോലെ തന്നെ എന്ത് കാര്യത്തിനും മറ്റുള്ളവരെ കുറ്റപ്പെടുത്താൻ നിൽക്കരുത്. എന്ത് പ്രശ്നങ്ങളുണ്ടായാലും എത്രയൊക്കെ ദേഷ്യം വന്നാലും അതിനൊക്കെ പരിഹാരം കാണാനുള്ളൊരു മനസ്സ് നിങ്ങൾക്കുണ്ടായിരിക്കണം. അത്തരമൊരു മൈൻഡിൽ ഏത് പ്രശ്നത്തിനും പരിഹാരം കാണാൻ കഴിയും. അമിതമായി ദേഷ്യപ്പെടുന്നവർ അവനവനോട് തന്നെ ചെയ്യുന്ന തെറ്റാണത്. അത് നിങ്ങളുടെ ലൈഫിനെയും ശരീരത്തെയും മോശമായി ബാധിക്കും. നിങ്ങളുടെ മനസ്സിനെയും ശരീരത്തെയും ജീവിതത്തെയും ഒരുപോലെ മോശമായി ബാധിക്കുന്ന ഒരു കാര്യത്തിൽ നിങ്ങൾ എന്തു തീരുമാനമെടുക്കും? സെൽഫ് ലവ് ചെയ്യുന്നവർ ഒരിക്കലും മോശമായൊരു തീരുമാനമെടുക്കില്ല. അപ്പോൾ എല്ലാവരും സെൽഫ് ലവ് ചെയ്യുക. ദിവസവും ഒരു അരമണിക്കൂറെങ്കിലും സെൽഫ് ലവിനായി മാറ്റിവെക്കുക. അപ്പോൾ അമിതമായ ദേഷ്യമൊക്കെ താനേ മാറിക്കൊള്ളും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും വേണം കേട്ടോ. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായും അറിയിക്കണേ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank.